Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ ഈ ഒരു സമയത്ത് ആരെക്കുറിച്ച് അറിയണമെന്നാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, ആ ഒരു പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു റീഡിംഗ് മുഴുവനായിട്ട് തന്നെ കാണുക. ആ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, അവരുടെ മനസ്സിൽ നിന്ന് അവർക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസൊണേറ്റ് ആകണമെന്നില്ല. റെസൊണേറ്റ് ആകുന്നവർ നിങ്ങളുടെ ലൈഫിലെ കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്കത് കണക്റ്റ് ആകുന്നുണ്ട് എങ്കിൽ അതിലെ പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസൊണേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് ലൈഫിന്റെ നല്ലൊരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്, ഒരു നല്ല ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുവാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇതിലെ പോസിറ്റീവിനെ അട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് അറിയണം, ആരെക്കുറിച്ചാണ് അറിയേണ്ടത്, ആ ആഗ്രഹിക്കുന്ന വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. ആ ഒരു വ്യക്തിയുടെ പേര് മനസ്സിലേക്ക് പറയുക. അവരും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം, ആ ഒരു റിലേഷൻ എന്താണെന്നുള്ളത് മനസ്സിലേക്ക് ഓർക്കുക. അതിന്റെ ഒരു ഡെപ്ത് മനസ്സിലേക്ക് ഓർക്കുക. നിങ്ങളും ആ ഒരു പേഴ്സണും ഒരുമിച്ചുള്ള നല്ല നല്ല മൊമെന്റ്സ് എല്ലാം നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് മാത്രം ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നത്, നമുക്ക് ഓരോ സ്പ്രെഡായിട്ട് പറഞ്ഞു തുടങ്ങാം. നമുക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആദ്യമേ തന്നെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും ലൈഫിന്റെ കാര്യത്തിൽ, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു ബാലൻസിങ് കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ തയ്യാറായിട്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അവർ പൂർണ്ണമായിട്ടും ആ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ടേക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് മാനസികമായിട്ട് തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അതുപോലെ നെക്സ്റ്റ് നമുക്കിവിടെ സൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു relationship ന്റെ കാര്യത്തിൽ ഒരു സക്സസ് ഉണ്ടാവണം. ഇപ്പൊ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ സംഭവിച്ചിട്ട് ഇപ്പൊ നിങ്ങളൊരു വേദനാജനകമായ അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു ബാലൻസിങ് കൊണ്ടുവരണം. അങ്ങനെ ബാലൻസിങ് കൊണ്ടുവന്നിട്ട് ഇതൊരു success ലേക്ക് തന്നെ എത്തിക്കണം. ഓക്കെ, ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു രീതിയിലും അവസാനിച്ച് പോകരുത് എന്നുള്ളൊരു ആഗ്രഹം നിങ്ങളുടെ ഈ ഒരു വ്യക്തിക്ക് ഉള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഒരു സൺ പോലെ ഈ ഒരു ബ്രൈറ്റ് ആയിട്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോകണം എന്ന് തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളോട് ഏറ്റവും കൂടുതലായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കൊരു ടെൻ ഓഫ് കപ്സ് ആണ് നെക്സ്റ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മേ ബി നിങ്ങളൊരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഫാമിലി ആയിരിക്കാം. ഓക്കെ, ഫാമിലി മാത്രമല്ല, നമുക്ക് മുന്നോട്ടേക്ക് വരുമ്പോൾ ഓരോന്ന് നോക്കി. ഇപ്പൊ നമുക്ക് വന്നിരിക്കുന്ന ഒരു ഫാമിലി കാർഡാണ്. അപ്പൊ നിങ്ങൾ ഹസ്ബൻഡ്, വൈഫ്, ലവേഴ്സ് അല്ലെങ്കിൽ ഒരു ഫാമിലിയിലേക്ക് കടക്കാൻ പോകുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് ഒരു ഉറപ്പ് വേണം, ഒരു ഫൗണ്ടേഷൻ വേണം. ഒരു രീതിയിലും ഇതിങ്ങനെ ഫ്ലോപ്പ് ആയി പോകരുത്, അല്ലെങ്കിൽ നിന്ന് പോകരുത്. അപ്പൊ നിങ്ങൾ ഒരു പക്ഷേ എന്തെങ്കിലും രീതിയിൽ ഒരു ഡിവോഴ്സ് പോലെയുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് എത്തി നിൽക്കുന്നവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അവസാനിച്ചു പോയി ഒരു പോയ ഒരു ബന്ധത്തിൽ നിൽക്കുന്ന അവസ്ഥകൾ ഉണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഇതിന് എന്തായാലും ഒരു മാറ്റം വേണമെന്ന് തന്നെയാണ്. ബാലൻസിങ് കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹം തന്നെയാണ് അവരുടെ ഉള്ളിലുള്ളത്. ഒരിക്കലും ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് അവർ ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയണം എന്ന് ആഗ്രഹിക്കുന്നത്. സെവൻ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. ഈ ഒരു പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണുന്നുണ്ട്. ഹൈഡ് ചെയ്ത് വെച്ചിരുന്നു. ഒരു ചീറ്റിംഗ് എനർജി നമുക്കിവിടെ കാണാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ ചീറ്റ് ചെയ്തിട്ട് മാറി നിൽക്കുന്നവരായിരിക്കാം. അതിപ്പോ ഫ്രണ്ട്സ് ആണെങ്കിലും നിങ്ങളൊരു ഫാമിലി ആണെങ്കിലും ലവേഴ്സ് ആണെങ്കിലും നിങ്ങൾ നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻ എന്താണോ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ കുറച്ചധികം സെൽഫിഷ്നെസ് കാണിച്ചിട്ട് സ്വന്തം കാര്യം നോക്കി നിങ്ങളെ ഒന്ന് ചീറ്റ് ചെയ്ത് നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് പോയ വ്യക്തികളാണ്. പക്ഷെ ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്നത് എന്ന് പറയുന്നത് ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ മാറ്റിയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ മനുഷ്യനായി തന്നെ കടന്നു വരണമെന്നാണ്. അവർ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണം എന്നാണ് ഈ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. കാരണം അവർക്കിപ്പോൾ ഒരുപാട് കുറ്റബോധം നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു മാനസാന്തരം, പശ്ചാത്താപം നടക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു പൂർണ്ണമായ നിങ്ങൾക്ക് ന്യായമായ രീതിയിലുള്ളൊരു നീതി തന്നിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കണം, അങ്ങനെ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്കിവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പൊ നയൻ ഓഫ് പെന്റക്കിൾസ് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഫാമിലി ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ലവേഴ്സ് കാർഡ് എന്നുള്ള രീതിക്ക് എടുക്കാം. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ ഒരു കൂട്ട് ബിസിനസ് ഒക്കെ ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ, ഫ്രണ്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ഒരു കരിയർ, എന്താ പറയുക, ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകളുടെ കാര്യത്തിലും നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആ ഒരു കാരണം കൊണ്ടൊക്കെ ആ ഒരു പേഴ്സൺ ഇവിടെ ആഗ്രഹിക്കുന്നത് അതിനും നിങ്ങൾക്കൊരു നീതി തരണം. എന്നിട്ട് വീണ്ടും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബിസിനസ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം അവർക്കൊരു അബദ്ധം പറ്റിയതാണ് എന്നൊരു ചിന്തയിലാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ. അവർ മനഃപൂർവ്വം നിങ്ങളെ ചീറ്റ് ചെയ്യണം എന്ന് കരുതി ചെയ്തതല്ല എന്നാണ് അവർ ഇവിടെ ചിന്തിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ന്യായമായ ഒരു നീതി നടപ്പാക്കണം എന്നൊരു ആഗ്രഹം ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് ഉള്ളതായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. അത് അവർ നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാനും നിങ്ങളോട് മാപ്പപേക്ഷ നടത്താനും എല്ലാം അവർ തയ്യാറാണ്. കാരണം അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു relationship ന്റെ വാല്യൂ തന്നെയാണ്. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന്റെ ആ ഒരു ഡെപ്ത് ഈ ഒരു പേഴ്സണ് നല്ല രീതിക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ആ ഒരു കാര്യത്തിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ അവർക്കൊരിക്കലും പൂർണ്ണമായിട്ടും അവരുടെ ജീവിതത്തിൽ നിന്നും തുടച്ചു മാറ്റാൻ പറ്റുന്ന ഒരു വ്യക്തികളല്ല. അപ്പൊ ഒരു നല്ല രീതിക്ക് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നിട്ട് നല്ലപോലെ നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അതിലൊരു വിജയം വേണം. ആ ഒരു relationship ന്റെ കാര്യത്തിൽ ഒരു സക്സസ് വേണം. നിങ്ങളുടെ relationship നെ നല്ല രീതിയിലേക്കൊന്ന് balancing ലേക്ക് കൊണ്ടുവരണം. ഇതൊക്കെ തന്നെയാണ് ഈ ഒരു person ന്റെ മനസ്സിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നിലനിൽക്കുന്നത്. ആ ഒരു ചിന്തയിലാണ് അവർ ഓരോ നിമിഷവും ഇപ്പോൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിവിടെ നെക്സ്റ്റ് കിട്ടിയിരിക്കുന്നത് ടോട്ടാലിറ്റി എന്നൊരു കാർഡാണ്. അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറയുന്നത് നിങ്ങളും ആ ഒരു person ഉമായിട്ട് ഒന്നിച്ച് മുന്നോട്ടേക്ക് ഒരു ഗ്രൂപ്പ് പോലെ അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് ചേർന്നിട്ട് നല്ല രീതിക്ക് മുന്നോട്ടേക്ക് പോകുമ്പോൾ പോകുമ്പോഴാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ഒരുമ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിനെ ഒന്ന് പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൈ പിടിക്കാനായിട്ട് അവർ വരാൻ തയ്യാറാണ്. നിങ്ങളും അതുപോലെ തന്നെ വരണം എന്നാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത് പറയാനായിട്ട്. കാരണം എനിക്കിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡുകൾ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ആ ഒരു പേഴ്സൺ ഒരിക്കലും നിങ്ങളെ അങ്ങനെ മിസ്സാക്കി കളയാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല. ഒരു പക്ഷേ ഈ ഒരു person ന്റെ life ലേക്ക് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വന്ന് ചേരുമ്പോഴായിരിക്കണം ഈ ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഒരു success ലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അവരുടെ മനസ്സിനെയും അതുപോലെ തന്നെ അവരുടെ ഒരു ജീവിതത്തിനെയും എല്ലാം ഒരുപോലെ തന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള വ്യക്തികളായിട്ടാണ് നിങ്ങളെ എനിക്ക് ഇവിടുത്തെ ഒരു energy യിൽ കാണുന്നത്. ആ ഒരു വ്യക്തത എനിക്ക് വന്നതുപോലെ തന്നെ നിങ്ങളുടെ person നിങ്ങളുടെ person ന്റെ ഒരു energy യിലേക്ക് നോക്കുമ്പോൾ അവർക്ക് അതിനകത്ത് ഒരു പൂർണ്ണ വ്യക്തത വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്രത്തോളം നിങ്ങളുടെ അടുത്ത് ഒരു ചീറ്റിംഗ് ചെയ്തു എന്ന് അറിഞ്ഞിട്ടും എല്ലാ രീതിക്കും അവർ നിങ്ങളോട് പറഞ്ഞ് വന്ന് ഒരു മാപ്പ് പറഞ്ഞ് നിങ്ങളോട് നിങ്ങളുടെ കൂടെ ഒന്നിച്ച് ചേർന്ന് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന കാർഡിൽ അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ഒന്നിച്ച് പോകണം. ടോട്ടാലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങളുമായിട്ട് ഒന്നിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ അവർക്കും ഒരു പൂർണ്ണത എത്തുള്ളൂ, നിങ്ങൾക്കും ഒരു പൂർണ്ണത എത്തുള്ളൂ.
അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്ന മെസ്സേജ് ആണ്, ഒരു കാർഡാണ് ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത്. ഏകദേശം സെയിം മീനിങ് തന്നെയാണ് ഇതിനും വരുന്നത്. നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് ഒന്നിച്ച് ചേരുമ്പോൾ അതിനൊരു പൂർണ്ണത എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാം. ഈ ഒരു സർക്കിൾ, ഈ ഒരു സർക്കിളിൽ ഒരു ഭാഗം എന്ന് പറയുന്നത് നിങ്ങളും ഒരു ഭാഗം എന്ന് പറയുന്നത് അവരുമാണ്. അപ്പൊ ഈ ഒരു സർക്കിൾ പൂർത്തിയാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് ഒന്നിക്കണം. നിങ്ങൾ അവിടെ നിന്ന് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു റൗണ്ട് ആവില്ല. ഓക്കെ, അപ്പൊ ഈ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന്റെ ഡെപ്ത് എത്രത്തോളമാണ് എന്നുള്ളത് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നത് പോലെ തന്നെ നിങ്ങളും അവരോട് ക്ഷമിക്കാനും അതുപോലെ തന്നെ ക്ഷമിക്കേണ്ട കാര്യങ്ങൾ ക്ഷമിക്കുകയും അതുപോലെ അവരെ എന്തെങ്കിലും വഴക്കോ കാര്യങ്ങളോ പറയുകയാണ് എന്നുണ്ടെങ്കിൽ അതും കേൾക്കാൻ ആ ഒരു പേഴ്സൺ ഈ സമയത്ത് തയ്യാറാണെന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അവർക്ക് അവരുടെ തെറ്റുകളെല്ലാം മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണ്. നിങ്ങൾ അവരെ ചീത്ത വിളിക്കുന്നുണ്ടെങ്കിൽ അത് കേൾക്കാനും അവർ തയ്യാറാണ്. കാരണം അവർക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടു പോരാനായിട്ട് സാധിക്കുന്നില്ല എന്നാ പറയുന്നത്. ന്യൂ വിഷൻ എന്നൊരു മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ കാഴ്ചപ്പാടുകൾക്കൊക്കെ ഒരുപാട് വ്യത്യസ്തത കൈവരാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അവർ ഇതുവരെ മുന്നോട്ട് പോയ രീതികളല്ലാതെ മറ്റൊരു രീതിയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു രീതിയിലൂടെ മുന്നോട്ട് പോകണം എന്നവർക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങളിൽ നിന്ന് അതിനുള്ളൊരു സപ്പോർട്ട് ആ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ ആ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഈ ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് ഒറ്റയ്ക്ക് മുന്നോട്ടേക്ക് പോകാനോ അവരുടെ ഒരു കാര്യങ്ങളിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ഡിസിഷൻസോ കാര്യങ്ങളോ എടുക്കാനോ ഒന്നും ആ ഒരു വ്യക്തിക്ക് സാധിക്കുന്നില്ല. അവരെന്തൊക്കെയോ കാര്യത്തിൽ ഒരുപാട് ടയേർഡാണ്. അവരൊരുപാട് മാനസാന്തരപ്പെടുന്നു, പശ്ചാത്തപിക്കുന്നു, അവരൊരുപാട് മെന്റലി വീക്ക് ആയിട്ടാണ് കാണുന്നത്. ആ ഒരു മെന്റൽ വീക്ക്നെസ് അവർക്ക് വന്നതുകൊണ്ട് തന്നെയാണ് അവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ട് അവരുടെ കാഴ്ചപ്പാടുകൾക്ക് പോലും വ്യത്യസ്തത കൈവന്നിരിക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ അവയർനെസ് എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. ഒരു അവബോധത്തിന്റെ കാർഡാണിത്. ഞാൻ ഓൾറെഡി പറഞ്ഞു അവരുടെ വിഷൻ തന്നെ മാറിയിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു അവരുടെ ഉപബോധ മനസ്സിൽ നിന്ന് ഒരു തിരിച്ചറിവ് വന്നിരിക്കുന്നു. അവരുടെ ചക്രാസ് ഓപ്പൺ ആയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സൺ ഈ ഒരു ടൈമിൽ ചിന്തിക്കുന്നത് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും രീതിയിലുള്ള തെറ്റുകളോ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളോട് വന്ന് ഏറ്റു പറയണം. നിങ്ങളുടെ അടുത്ത് സോറി പറയേണ്ട സ്ഥലമാണെങ്കിൽ സോറി പറയണം. എന്ത് ചെയ്തിട്ടാണെങ്കിലും നിങ്ങളെ കൺവിൻസ് ചെയ്യണം. ആ ഒരു ദൃഢനിശ്ചയം എടുത്തിരിക്കുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. അപ്പൊ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ അവരെ മനസ്സിലാക്കണം എന്നാണ് അവർ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് പ്രാർത്ഥന കാര്യങ്ങൾ ആ ഒരു രീതിയിലേക്കൊക്കെ പോകുന്നുണ്ട്. അവർ ഒരുപാട് അവരെ ഹീൽ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുവരെ തരാതിരുന്ന പല സ്നേഹങ്ങളും കെയറിങ്ങും എല്ലാം നിങ്ങൾക്ക് തരണമെന്നും ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ട്രാവലിംഗ് എന്നൊരു കാർഡ് ഇവിടെ വന്നിരിക്കുന്നത്.
ആ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടൊരു യാത്ര പോകണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളായിട്ട് അവരുടെ അടുത്ത് ഒരുപാട് നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമായിരിക്കാം എവിടെയെങ്കിലും ഒരു യാത്ര പോകുന്ന കാര്യങ്ങൾ, ഒരു സന്തോഷം, ഒരുമിച്ച് എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ സാധിച്ചു തരണം, നിങ്ങളുമായിട്ട് എവിടെയെങ്കിലും ഒരു യാത്ര പോകണം, അവർ അവർക്ക് ഒരുപാട് ഹീൽ ആവാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രസൻസ് അത് അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങൾ ഒരു രീതിയിലും പൂർണ്ണമായിട്ടും മിസ്സാക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങളുടെ ഒരു പ്രസൻസ് അവർക്ക് കൂടിയേ തീരുള്ളൂ അവരുടെ മുന്നിലേക്ക് പോകുമ്പോൾ. അപ്പോൾ അവർ അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ നിങ്ങളുമായിട്ടൊരു യാത്ര പോകണം എന്ന് നിങ്ങളോട് തുറന്നു പറയണം എന്നൊക്കെ അവരുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ ആ ഒരു പേഴ്സണെ എങ്ങനെയായിരിക്കും എടുക്കുക? കാരണം നമ്മൾ ഓൾറെഡി ഇവിടെ പറഞ്ഞിരുന്നു, ആ ഒരു പേഴ്സൺ നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും പറയാതെ ഹൈഡ് ചെയ്ത് വെച്ച് നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന പോലെയാണ് അവർ പോയത്. പൂർണ്ണമായിട്ട് അവർ നിങ്ങളെ ചതിച്ചു എന്നുള്ളതല്ല എങ്കിൽ പോലും പല കാര്യങ്ങളും മറച്ചു വെക്കുമ്പോൾ അവിടെ ഒരു ചതിയാണല്ലോ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിപ്പോ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു യാത്ര പോയിട്ട് ആ ഒരു യാത്രയിലൂടെ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കണം. ആ യാത്രയിലൂടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് തിരിച്ച് നിങ്ങൾ എത്തുമ്പോൾ എല്ലാ രീതിക്കും ഒരു ന്യൂ ബിഗിനിങ് ആയിരിക്കണം നിങ്ങളുടെ ലൈഫിന്റെ കാര്യത്തിൽ എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ ഈ ഒരു പ്രപഞ്ചത്തിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അവർ ഈ ഒരു ടൈമിൽ യൂണിവേഴ്സ് ആയിട്ട് ഒരുപാട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു. അവർ വിശ്വസിക്കുന്ന ആ ഒരു ദൈവികമായിട്ടുള്ള ശക്തിയിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ പുതിയ തുടക്കം, ഒരു ന്യൂ ബിഗിനിങ് അവർ ഏറ്റവും ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടിയിട്ട് ആ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും മാറിക്കൊണ്ടിരിക്കുന്നു, തയ്യാറായിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നമുക്കിവിടെ ഷെയറിംഗ് എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചീറ്റിംഗ് എനർജിയാണ് അവിടെ വന്നിരിക്കുന്നതെന്ന്. പക്ഷേ ഈ ഒരു സമയത്ത് അവർ ആഗ്രഹിക്കുന്നത് ഷെയറിംഗ് ആണ്. നിങ്ങളിൽ നിന്ന് എന്തൊക്കെയാണോ അവർ മറച്ചു വെച്ച കാര്യങ്ങൾ അതെല്ലാം തന്നെ പൂർണ്ണമായിട്ടും നിങ്ങളോട് പറയണം. അവരുടെ ഇമോഷൻസ്, അവരുടെ സ്നേഹം എന്തൊക്കെയാണോ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നത് എല്ലാം തന്നെ നിങ്ങൾക്ക് പ്രകടിതമായിട്ട് തന്നെ നിങ്ങളുടെ അടുത്ത് ഇനി കാണിക്കണം. അവരൊരു പക്ഷേ അവരുടെ ഇമോഷൻസും കാര്യങ്ങളും എല്ലാം തന്നെ ഒരുപാട് എക്സ്പ്രസ് ചെയ്യാത്ത വ്യക്തികളായിരിക്കാം. ഓക്കെ, അപ്പൊ പക്ഷെ ഈ ഒരു സമയത്ത് അവർ ആഗ്രഹിക്കുന്നത് അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. സ്നേഹം പ്രകടിതമായിട്ട് തന്നെ നിങ്ങളിലേക്ക് നൽകിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ അവരുടെ ആ ഒരു മനസ്സ് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും ഉള്ളിൽ വെക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല ആ ഒരു വ്യക്തി എങ്ങനെയാണ് എന്നുള്ളത്. ചില സമയങ്ങളിൽ സ്നേഹം പ്രകടിതമായിട്ട് തന്നെ ലഭിക്കണം, എങ്കിൽ മാത്രമേ ആ ഒരു സ്നേഹത്തിന് അർത്ഥമുണ്ടാവുകയുള്ളൂ. ആ ഒരു ചിന്ത ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സന്റെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എല്ലാ കാര്യങ്ങളും. ഷെയർ ചെയ്താൽ മാത്രമേ ഇത് സക്സസ് ആവുള്ളൂ. കാരണം നിങ്ങൾക്കിടയിൽ ഒരു വലിയ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ആ ഒരു പേഴ്സണ് മനസ്സിലായിട്ടുമുണ്ട്. നിങ്ങൾ ഒരു പക്ഷേ ഒരുപാട് പ്രാവശ്യം ഈ ഒരു വ്യക്തിയുടെ അടുത്ത് ഇത് പറയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അപ്പോഴൊന്നും ഇവർ നിങ്ങളെ മൈൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല.
അങ്ങനെ വന്നപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ വന്നിട്ട് നിങ്ങൾ അകന്ന് നിൽക്കുന്ന അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളത് മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല. നിങ്ങൾ ഒരു പക്ഷേ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ മാറി തുടങ്ങുന്നത് ഈ ഒരു പേഴ്സണ് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോഴാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവരുടെ മനസ്സൊന്ന് ഇളകി തുടങ്ങിയത്. അപ്പൊ ഇവർക്ക് കുറെ കാര്യങ്ങൾ നിങ്ങൾ അന്ന് ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പൊ ഇവർക്കാണ് ചിന്തകളുള്ളത്. അപ്പൊ ഇവരായിട്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ വേണം, ഒരു യാത്ര പോകണം, നമ്മൾ നമുക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ പറഞ്ഞു തീർക്കണം, മാപ്പ് പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ മാപ്പ് പറയാനും തയ്യാറായിട്ട് നിൽക്കുന്ന വ്യക്തി. ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. ഓക്കെ, അതുപോലെ നമുക്കിവിടെ ലവേഴ്സ് കാർഡ് ആണ് വന്നിരിക്കുന്നത്. മേ ബി നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒരു പ്രണയബന്ധത്തിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. ഹസ്ബൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മാരേജ് ലൈഫിലുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ മാരിറ്റൽ ആയിരിക്കാം. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളൊരു സ്നേഹത്തിൽ ഒരു പ്രണയ കാർഡ് കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ലവേഴ്സ് ആയിട്ട് നിൽക്കുന്ന ഒരു സോൾ കണക്ഷൻ ഉള്ള വ്യക്തികളാണ്. നിങ്ങളുടെ സോളിനെ ഇവരിൽ നിന്നിട്ട് ഒരിക്കലും പിടിച്ചു മാറ്റാനായിട്ട് സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ തിരിച്ചും നിങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ എന്ന് പറയുന്നത് ഒരു കാന്തികം പോലെയാണ്, കാന്തിക വലയം പോലെ, മാഗ്നറ്റ് പോലെ നിങ്ങളിങ്ങനെ ആകർഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒരിക്കലും പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഇവരിൽ നിന്ന് മാറാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അതുപോലെ നമുക്കിവിടെ ട്രാൻസ്ഫോർമേഷൻ എന്നൊരു കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത് അവരൊരു ട്രാൻസ്ഫോർമേഷന് തയ്യാറായി കഴിഞ്ഞു, അല്ലെങ്കിൽ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെയാണ് അവർ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്കൊരു വ്യക്തത വന്നിട്ടുണ്ട്. അവർക്കൊരു ഡ്രീം പോലെ ഒരുപാട് കാര്യങ്ങൾ അവരുടെ മൈൻഡിലേക്ക് തെളിഞ്ഞു വന്നു. ഒരു അവബോധം, അവരുടെ ഒരു ഉപബോധ മനസ്സ് വളരെയധികം പ്രവർത്തിച്ചു. അതിന്റെ ഭാഗമായിട്ട് അവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിരിക്കുന്നു. പൂർണ്ണമായിട്ടുള്ള ഒരു പരിവർത്തനം, എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായിട്ടുള്ള ഒരു പരിവർത്തനം, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് ആണ് നമുക്കിവിടെ കാണുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു പേഴ്സൺ എന്തൊക്കെ രീതിയിൽ നിങ്ങളിൽ നിന്ന് മാറി അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പൂർണ്ണമായിട്ടും ഒരു പരിവർത്തനം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഡിവൈന്റെ ഒരു ഇടപെടൽ മൂലം തന്നെയാണ് അവർക്ക് ഈ ഒരു മാറ്റങ്ങൾ കൈവന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറയുന്ന അവർ ഒരുപാട് മാറുന്നുണ്ട്, അല്ലെങ്കിൽ അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ അവർക്ക് കുറച്ച് സമയം കൊടുക്കൂ എന്നൊരു മെസ്സേജും കൂടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ കുറച്ചൊരു സമയം കൊടുക്കണം. കാരണം അവർ ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് നിങ്ങളെ വേണം, പക്ഷെ നിങ്ങളിലേക്ക് വരണമെങ്കിൽ അവർക്കൊന്ന് മാറ്റത്തിന്റെ ആവശ്യമുണ്ട്. അവർക്ക് മൊത്തത്തിൽ അവരെ ഒന്ന് ഹീലാക്കിയിട്ട് അവരുടെ ഉള്ളിലുള്ള ദുഷിച്ച ചിന്തകൾ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങളിലേക്ക് വരണം. അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ നമുക്കിവിടെ ഗൈഡൻസ് എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളായിട്ട് തന്നെ അവരെ ഗൈഡ് ചെയ്യണം. ഓക്കെ, അവർ ഓൾറെഡി ഡിവൈൻ ആയിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. അവർ ദൈവികമായ കാര്യങ്ങളിലൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പൊ അവരുടെ ഉപബോധ മനസ്സ് പ്രവർത്തിച്ച് വരുന്നതനുസരിച്ചിട്ട് അവർക്ക് തിരിച്ചറിയാൻ പറ്റിയൊരു കാര്യങ്ങൾ, നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ എല്ലാ രീതിയിലും അവർക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഗൈഡൻസ് ആണ് മുന്നോട്ടേക്ക് കൊടുത്തുകൊണ്ടിരുന്നത്.
അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് എല്ലാ രീതിക്കും ഈ ഒരു പേഴ്സൺ വിജയിച്ച് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഈ ഒരു സമയത്താണ് അവർക്ക് മനസ്സിലായത് നിങ്ങളുടെ ഒരു guidance ന്റെ അഭാവം വരുമ്പോൾ എത്രത്തോളം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ഒറ്റയ്ക്ക് എത്രത്തോളം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റും പറ്റില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവരെ ഗൈഡ് ചെയ്യണം, നിങ്ങളുടെ ഒരു ഗൈഡൻസ് ആ ഒരു വ്യക്തിക്ക് മുന്നോട്ടേക്ക് വേണം. നിങ്ങൾ അവർക്കൊരു താങ്ങും തണലുമായിട്ട് എന്തായാലും കൂടെ വേണം. നിങ്ങൾക്ക് അർഹമായ സ്നേഹം തരാനായിട്ട് അവർ തയ്യാറാണ്. അവർക്ക് ഒരുപാട് തെറ്റ് പറ്റിപ്പോയി, അവർക്ക് അറിയാതെ പറ്റിപ്പോയ ഒരു കാര്യങ്ങളാണിത്. അവർ മനസ്സുകൊണ്ട് ഒരുപാട് വേദനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അവർ പറയാൻ ആഗ്രഹിക്കുന്നത് വി are the world എന്നാണ്. നമ്മളൊരു ലോകമാണ്, അല്ലെങ്കിൽ നമ്മുടേത് ഒരേ ലോകമാണ്. നമ്മൾ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോയാൽ ആ ഒരു ലോകത്തിനെ പൂർണ്ണതയിൽ എത്തിക്കാനും അതിലൊരു സക്സസ് ഉണ്ടാക്കാനും നമ്മുടെ ലോകത്തിന് സന്തോഷം നൽകുവാനും നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മൾ രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് ആയിരം പേർക്ക് തുല്യമാണ് എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ലോകം തന്നെ നമ്മളുടെ മുന്നിൽ കീഴടങ്ങും, നമ്മളുടെ സ്നേഹത്തിന് മുന്നിൽ. അതിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറായി കഴിഞ്ഞു. നീ എന്നെ കുറച്ചധികം മനസ്സിലാക്കണം, നീ എനിക്ക് കുറച്ചധികം സമയം തരണം എന്നൊക്കെയാണ് അവർ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അവർക്ക് നിങ്ങളുടെ ഒരു സ്നേഹത്തിൽ അത്രത്തോളം വാല്യൂ കൊടുക്കുന്ന വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. കംപ്ലീഷൻ എന്നൊരു കാർഡ് നമുക്കിവിടെ നെക്സ്റ്റ് വന്നിട്ടുണ്ട്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ബോർഡിൽ ഈ ഒരു കഷ്ണം ഒഴിച്ചിട്ട് അവിടെ ഒരു ഗ്യാപ്പാണ്. ആ ഒരു കഷ്ണം കൂടെ അവിടെ വെക്കുമ്പോഴേ അവിടെ ഫിൽ ആവുള്ളൂ. അതുപോലെയാണ് അവരുടെ ലൈഫ്. അവർ പറയാൻ ആഗ്രഹിക്കുന്നത് അവരുടെ ലൈഫിന് ഒരു പൂർണ്ണത കിട്ടണമെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ ആ ഒരു ഗ്യാപ്പ് നികത്തണം. നമുക്ക് ഓൾറെഡി ഇവിടെ വന്നിരുന്നു സെയിം മീനിങ്ങിലുള്ള പല കാർഡുകൾ. ടോട്ടാലിറ്റി എന്നൊരു കാർഡ് വന്നായിരുന്നു, ഇന്റഗ്രേഷൻ എന്നൊരു കാർഡ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്നതാണ് കംപ്ലീഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് അവരുടെ ലൈഫിന്റെ ആ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗത്തേക്ക് മറ്റൊരു വ്യക്തികളെയും സങ്കല്പിക്കുവാൻ അല്ലെങ്കിൽ ആ ഒരു കുറവ് നികത്തുവാൻ മറ്റൊരു വ്യക്തികൾക്കും സാധിക്കില്ല. ആ ഒരു സ്ഥാനത്ത് ഇരിക്കേണ്ടവർ നിങ്ങൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾ അതിന് തയ്യാറാകണം. അതെല്ലാം നിങ്ങളോടൊന്ന് തുറന്ന് പറയണം എന്ന് ഈ ഒരു വ്യക്തി ഒരുപാട് മനസ്സിൽ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്തൊക്കെ വന്നാലും നിങ്ങളോട് ഭയങ്കരമായൊരു സ്നേഹമുള്ള വ്യക്തികളായിട്ട് തന്നെയാണ് കാണുന്നത്. അവർ നിങ്ങളോട് എന്തെങ്കിലും രീതിയിലുള്ള തെറ്റുകളോ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും അതിന് മനസ്സ് തുറന്ന് നിങ്ങളോട് മാപ്പ് അപേക്ഷിച്ച് നിങ്ങളുടെ അടുത്ത് തിരിച്ചു വരാനായിട്ട് അവർ തയ്യാറാണ്. പക്ഷെ അവരുടെ മനസ്സ് പൂർണ്ണമായിട്ടും ആ ഒരു എന്താ പറയാ നിങ്ങളുമായിട്ടുള്ള പ്രശ്നം അല്ലെങ്കിൽ അവർ നേരിടേണ്ടി വന്ന സ്ഥലം, പോയി നിന്ന സ്ഥലത്ത് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ ഇതെല്ലാം അവരുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടുപോയിട്ടില്ല. അതുപോലെ തന്നെ അവരുടെ ഉള്ളിലെ കുറ്റബോധം ഇതെല്ലാം അവരെ ആകെപ്പാടെ ഇങ്ങനെ കുലുക്കി മറിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അവർ നിങ്ങളോട് പറയുന്ന അവർക്ക് കുറച്ച് സമയം കൊടുക്കൂ എന്നുള്ളതാണ്. ഓക്കെ, കാരണം നമുക്ക് വന്നിട്ടുണ്ട് ഓൾറെഡി ഹീലിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട്. അവർക്കൊന്ന് ഹീൽ ആവണം.
അവർക്ക് ആ ഹീൽ ആവാനുള്ള സമയം നിങ്ങൾ കൊടുക്കണം. കാരണം ഹീൽ ആയാൽ മാത്രമേ അവർക്ക് എല്ലാ രീതിക്കും ഒരു ന്യൂ വിഷൻ അവർക്ക് കിട്ടുകയുള്ളൂ. അവരതിന് തയ്യാറായിട്ടുണ്ട്, പക്ഷെ പൂർണത വേണം. പകുതിയുള്ള രീതിക്ക് വരാനായിട്ട് അവർ തയ്യാറല്ല എന്നാ പറയുന്നത്. ഒരു പൂർണമായിട്ടുള്ള ഹീലിംഗിലൂടെ, ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോയിട്ട് പൂർണമായും ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തണം എന്നാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് ഏറ്റവും കൂടുതലായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ട്രസ്റ്റ് എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളെ ചീറ്റ് ചെയ്ത് നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചു അവർ. അപ്പൊ അതുപോലെ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു അവർ. അപ്പൊ ഇത്രയും കാര്യങ്ങളെല്ലാം അവർ പറയുമ്പോഴും അവർ നിങ്ങളോട് ലാസ്റ്റ് ആയിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ട്രസ്റ്റ് എന്നാണ്. നിങ്ങൾ അവരെ വിശ്വസിക്കണം, നിങ്ങൾ അവർക്ക് ഒരു ചാൻസും കൂടെ നൽകണം. കാരണം ഇനി ഒരിക്കലും അവർ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ അടുത്ത് പ്രവർത്തിക്കില്ല, അവരെ വിശ്വസിക്കൂ എന്നാണ് അവർ അത്രത്തോളം റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് വിശ്വസിക്കൂ എന്ന് പറയുമ്പോൾ നമുക്ക് വന്നിരിക്കുന്ന കാർഡുകളിലൊക്കെ കാണുന്നതനുസരിച്ചിട്ട് അവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ ആണ്. പക്ഷെ അവരെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടേതായ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ഇത്രത്തോളം കാർഡുകളിൽ പോസിറ്റീവ് ആയിട്ടുള്ള എനർജീസ് വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇന്റ്യൂഷനോട് നന്നായിട്ട് ചോദിക്കുക എന്താണ്, കാരണം നിങ്ങളാണ് വേദന അനുഭവിച്ച വ്യക്തികൾ. നിങ്ങൾ അവരോട് ക്ഷമിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ അവർ ഏറ്റവും ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫിന്റെ പൂർണത തന്നെയാണ്. അത്രത്തോളം സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ ഏറ്റവും ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് നിങ്ങളുടെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് പ്രേഷ്യസ് ആയിട്ട് കാണുന്നുണ്ട്. അത്രത്തോളം വിലപ്പെട്ട ഒരു വ്യക്തികളായിട്ട് തന്നെയാണ് കാണുന്നത് നിങ്ങളെ. അപ്പൊ നിങ്ങളുടെ അടുത്ത് നിന്ന് അവർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ വേദനിച്ച പോലെ തന്നെ ഈ ഒരു സമയത്ത് അവരും വേദനിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിന്മേൽ ഒരു ബാലൻസിങ് കൊണ്ടുവരണം. അപ്പൊ നിങ്ങളൊരു ഫ്രണ്ട്സ് എന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളൊരു ലവേഴ്സ് ആയിട്ട് പോകുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിലും നിങ്ങളൊരു കമ്മിറ്റ്മെന്റിലേക്ക് എത്താറായി നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾ മാരേജ് കഴിഞ്ഞ ഒരു ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ നിങ്ങളൊരു എക്സ്ട്രാ മാരിറ്റൽ, നിങ്ങൾ തമ്മിൽ എന്ത് രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആണോ ഉള്ളത്, ഏത് രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആണ് എങ്കിലും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അവർക്കൊരു ഒരു ചാൻസ് തരണം, ഒരു ചാൻസ് അവർക്ക് കൊടുക്കണം എന്ന് തന്നെയാണ്. നമുക്ക് കൂടുതൽ ഇവിടെ കാണുന്നത് lovers card, ten of cups ഒക്കെ വന്നതുകൊണ്ട് തന്നെ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് തന്നെയാണ് കൂടുതൽ കിട്ടിയിരിക്കുന്നത്. എങ്കിൽ പോലും മറ്റു വ്യക്തികൾക്ക്, അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണുമ്പോൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. അതുപോലെ നമുക്കിവിടെ നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് ആ ഒരു ഫ്ലവറുമായിട്ട് പൂർണമായിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ നടന്നതിന് ശേഷം വിശുദ്ധമായിട്ടുള്ള ഒരു മനസ്സോടുകൂടി തന്നെ അവരുടെ ഉള്ളിലെ ആ ഒരു കറകളെല്ലാം കഴുകിക്കളഞ്ഞ് വിശുദ്ധമായ ഒരു മനസ്സോടുകൂടി ഈ ഒരു സ്നേഹമാകുന്ന പൂക്കൾ നിങ്ങളിലേക്ക് സമർപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകുവാനായിട്ട് അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ അവർക്കൊരു സമയം കൊടുത്ത് അവരെ നിങ്ങൾ സ്വീകരിക്കണം എന്നാണ് അവർ ഏറ്റവും കൂടുതൽ നിങ്ങളോട് പറയുന്നത്. കാരണം നിങ്ങൾക്കൊരു നീതി തരാനായിട്ട് തന്നെയാണ് അവർ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് പറയണം എന്നവർ ആഗ്രഹിക്കുന്നത്. ഉടനെ തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരികയും ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാനായിട്ട് തയ്യാറാവുകയും ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് അറിയാനായിട്ട് സാധിക്കുന്നത് എത്ര പേർ എത്ര പേർക്കാണ് ഇതൊക്കെ റെസനേറ്റ് ആയിട്ടുള്ളത് എന്നുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നിന്ന് റീഡിംഗ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഞാനിതിൻ്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്ത് തരുന്നതാണ്. അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നതാണ്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.